ഉയരം കൊണ്ട് ലോകപ്രശസ്തി നേടിയ ഫ്രാൻസിലെ മൗണ്ട് പെർനസ് ടവർ കാണുന്നതിനായിട്ടാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ഫ്രാൻസിലെ പാരീസിലാണ് ഭീമൻ കെട്ടിടമായ പാരീസ് സ്കൈസ്ക്രേപ്പർ അഥവാ മൗണ്ട് പെർനസ്. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പാരീസിലെത്തി ഈഫൽ ടവറിൻ്റെ മുകളിൽ കയറി നിന്ന് പാരീസ് ടൗൺ കാഴ്ചകൾ പകർത്തിയിട്ടുണ്ട്. അന്ന് എൻ്റെ ക്യാമറയിൽ ഉടക്കിയ കെട്ടിടക്കാഴ്ചയായിരുന്നു മൗണ്ട് പെർനസ്. അന്നു തന്നെ ഞാൻ മനസ്സിലുറപ്പിച്ചതാണ് ഒരു നാൾ മൗണ്ട് പെർനസ് പകർത്താൻ വരണമെന്ന്. സൗന്ദര്യത്തിൻ്റെ തലസ്ഥാനമായ പാരീസ് ടൗണിൽ നിന്നും പുലർച്ചെ എട്ട് മണിയോടെയാണ് ഞാൻ മൗണ്ട് പെർനസ് കാണാൻ പുറപ്പെട്ടത്. പൗരാണികതയും ചരിത്രവും രാജവാഴ്ചകളും ഇഴചേർന്ന് നിൽക്കുന്ന തലസ്ഥാനമാണ് പാരീസ്. അതുകൊണ്ട് തന്നെ പാരീസ് ടൗണിലൂടെയുള്ള യാത്ര ചരിത്രത്തിലൂടെയുള്ള യാത്രയാണ്.
Of the city, the ramparts of the city. All over the district, since the medieval time, uh, we have had then uh, uh, many schools, in fact. And um, a long time ago, then the Sorbonne.
University of പാരീസിൻ്റെ കെട്ടിടമാണ് ആ കാണുന്നത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ആരംഭിച്ച വിശ്വവിദ്യാലയം. ആയിരത്തി ഒരുന്നൂറ്റി അറുപതിനും ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിനും മധ്യേയാണ് ഈ വിശ്വവിദ്യാലയം ആരംഭിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതലാണ് ഈ വിദ്യാലയം ഒരു യൂണിവേഴ്സിറ്റി തലത്തിലേക്ക് ഉയർന്നത്. ഓക്സ്ഫോർഡ്, സാൻമനാക്ക, കേംബ്രിഡ്ജ് തുടങ്ങിയ ലോകോത്തര യൂണിവേഴ്സിറ്റികളോട് കിടപിടിക്കാൻ പോന്ന വിദ്യാകേന്ദ്രമാണ് യൂണിവേഴ്സിറ്റി ഓഫ് പാരീസ്. ഇന്ന് പാരീസിൽ മാത്രം പതിമൂന്ന് യൂണിവേഴ്സിറ്റികൾ വേറെയുമുണ്ട്. സീൻ നദിയുടെ തീരത്താണ് പാരീസ് എന്ന സുന്ദര നഗരം വ്യാപിച്ചു കിടക്കുന്നത്. എണ്ണൂറ്റി അറുപത്തൊമ്പത് സ്ക്വയർ കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന പാരീസ് നഗരത്തിലൂടെയുള്ള യാത്ര ബഹുരസം തന്നെ. ഫ്രാൻസിലെ ഏറ്റവും വലിയ നഗരം. ഇരുപത്തിയൊന്ന് ലക്ഷത്തി അറുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലാണ് ഈ നഗരത്തിൻ്റെ ജനസംഖ്യ. മെട്രോ നഗരങ്ങളോട് കിടപിടിക്കാൻ പോന്നതാണ് പാരീസിൻ്റെ ജനസാന്ദ്രത. ഇരുപത് ലക്ഷം ജനസംഖ്യയുള്ള പാരീസ് അർബൻ ടൗൺ യൂറോപ്പിലെ ഏറ്റവും ജനസംഖ്യയുള്ള മെട്രോപൊളിറ്റൻ നഗരമാണ്. കവികളും കലാകാരന്മാരും city of love, city of art, the most romantic city എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന നഗരമാണ് പാരീസ്. ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര സാംസ്കാരിക കേന്ദ്രമാണ് പാരീസ്. രാഷ്ട്രീയം, വിദ്യാഭ്യാസം, വിനോദം, വാർത്താമാധ്യമം, ഫാഷൻ, ശാസ്ത്രം എന്നീ രംഗങ്ങളിൽ പാരീസ് ചെലുത്തുന്ന സ്വാധീനം ലോകപ്രശസ്തമാണ്.
ഫോർച്യൂൺ മാസിക പുറത്തിറക്കിയ ഫോർച്യൂൺ ഗ്ലോബൽ ഫൈവ് ഹൺഡ്രഡ് പട്ടികയിൽപ്പെടുന്ന മുപ്പത്തിയാറ് കമ്പനികൾ പാരീസ് കേന്ദ്രമായി പ്രവർത്തിക്കുന്നവയാണ്. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രവും പാരീസ് തന്നെ. വർഷം തോറും ഏകദേശം മൂന്ന് കോടി വിനോദസഞ്ചാരികളാണ് the most romantic city കാണാൻ എത്തുന്നത്. സീൻ നദിയുടെ കുറുകെ നിർമ്മിച്ച പാലത്തിലൂടെ എൻ്റെ വാഹനം മൗണ്ട് പെർനസ് ടവർ ലക്ഷ്യമാക്കി ഓടിക്കൊണ്ടിരുന്നു. പ്രഭാത സൂര്യൻ്റെ കിരണങ്ങളേറ്റ് സീൻ നദിയുടെ കുഞ്ഞോളങ്ങളിൽ ഒരായിരം സൂര്യന്മാർ പ്രഭ വിടർത്തി. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന മുദ്രാവാക്യം ലോകത്തിനുറക്കെ ചൊല്ലിക്കൊടുത്ത രാഷ്ട്രമാണ് France. Voltaire, Rousseau, Louis Pasteur, Emile Zola, Jean Paul Sartre, Victor Hugo, Moliere, Maupassant എന്നു തുടങ്ങി ജോൺ ഓഫ് ആർക്കിനും നെപ്പോളിയനും വരെ ജന്മം കൊടുത്ത നാട്. നോത്രദാം പള്ളിയും ലൂവ്ർ മ്യൂസിയവും മൗണ്ട് ബ്ലാക്ക് കൊടുമുടിയും ഐഫൽ ഗോപുരവും റോൺ നദിയുമൊക്കെ കൊണ്ട് പുണ്യം നേടിയ നാട്. കലയുടെ കളിയരങ്ങായ ഈ നാടിനെ ഒരു പിടി പുസ്തകങ്ങളിലോ ഒരു ചുരുൾ ഫിലിമിലോ ഒതുക്കാവുന്നതല്ല.
Very long building is uh, the Louvre Museum, the Academy. It is a place where uh, they are writers. The students uh, study uh, for five years, and the best of, uh, of them can go to study in, um, in, uh, uh, in Italy, in Rome.
പാരീസിൻ്റെ നഗരദൃശ്യങ്ങൾ കാണാൻ ടൂറിസ്റ്റുകൾക്കായി ടോപ്പ് ഓപ്പൺ ബസ്സുകളും ധാരാളമായി ഓടുന്നുണ്ട്. ബസ്സിൻ്റെ മുകളിൽ തുറന്ന ആകാശത്തിന് താഴെ ഇരുന്നു കൊണ്ടുള്ള നഗരക്കാഴ്ചകളും ഏറെ ഭംഗി നൽകുന്നതാവണം. അടിപ്പാത പിന്നിട്ട് എൻ്റെ വാഹനം ചെന്ന് നിന്നത് ചരിത്രത്തിലെ ധീരവനിതയുടെ മുന്നിലാണ്, ജോൺ ഓഫ് ആർക്ക്. ഫ്രഞ്ചുകാർ എക്കാലവും ധീരസ്മരണയോടെ മാത്രം പറയുന്ന പേര്. ഇംഗ്ലണ്ടും ഫ്രാൻസും തമ്മിൽ ശതവത്സര യുദ്ധം നടന്ന ആയിരത്തി മുന്നൂറ്റി നാൽപ്പതുകൾ. പടവെട്ടി മുന്നേറിയ ബ്രിട്ടീഷ് സൈന്യത്തെ ഫ്രാൻസിലെ അക്വിറ്റേൻ പ്രവിശ്യയിൽ വെച്ച് വാളിൻ തുമ്പിൽ പിടിച്ചു നിർത്തിയ അഭിമാനഭാജനം ജോൺ ഓഫ് ആർക്ക്.
ഫ്രാൻസിനെ വിജയസോപാനത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ധീരകന്യക ജോൺ ഓഫ് ആർക്ക്. പുരുഷന്മാരുടെ പടച്ചട്ടകൾ അണിഞ്ഞുകൊണ്ട് സൈന്യത്തെ നയിച്ച വനിത. ഫ്രാൻസിലെ ഷാമ്പെയിൻ ജില്ലയിൽ ജാക്വസ് എന്ന കർഷകന്റെയും ഇസബെല്ല എന്ന വീട്ടമ്മയുടെയും മകളായിരുന്ന ജോൺ സ്വർഗത്തിലെ ന്യായാധിപൻ എന്ന് ക്രൈസ്തവർ വിശ്വസിക്കുന്ന വിശുദ്ധ മൈക്കിളിന്റെ ദർശനത്തോടെയാണ് യുദ്ധരംഗത്തെത്തിയത്. ദുർമന്ത്രവാദിനി എന്ന മുദ്രകുത്തി ബ്രിട്ടീഷ് സൈനികർ ജോൺ ഓഫ് ആർക്കിനെ ചുട്ടുകൊല്ലുകയായിരുന്നു. ബെനഡിക്റ്റ് പതിനഞ്ചാമൻ മാർപ്പാപ്പ ജോണിനെ പിന്നീട് മരണാനന്തരം വിശുദ്ധയായി പ്രഖ്യാപിച്ചു. കത്തോലിക്ക സഭ വിശുദ്ധയായി പ്രഖ്യാപിച്ചവരിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള സെയിന്റാണ് ഓർലൻസിലെ കന്യക എന്നറിയപ്പെടുന്ന ജോൺ ഓഫ് ആർക്ക്. ജോൺ ഓഫ് ആർക്കിന്റെ കറകളഞ്ഞ രാജ്യസ്നേഹത്തിന്റെയും തീവ്രമായ യുദ്ധസ്മരണകളുടെയും അടുത്തുനിന്നും മൗണ്ട് പെർനസ് കാഴ്ചകളിലേക്ക് നീണ്ടുനിവർന്ന നിരത്തുകളിലൂടെ ഫ്രാൻസിന്റെ ചരിത്രഗതികൾ തിരുത്തിയെഴുതിയ പാരീസിന്റെ പാതകളിലൂടെയുള്ള യാത്ര. തൊഴിലെടുക്കുന്നവരുടെ എണ്ണക്കുറവാണ് ഫ്രാൻസ് ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. പൊതുവെ സുഖിയന്മാരായ യുവജനത്തെ തൊഴിലിലേക്ക് ആകർഷിക്കുവാൻ സാമ്പത്തിക വിദഗ്ധന്മാർ മെനയുന്ന സിദ്ധാന്തങ്ങളൊന്നും തന്നെ കാര്യമായ ഫലപ്രാപ്തിയിലെത്തുന്നില്ല. നിയോ ക്ലാസിക് സ്റ്റൈലിൽ പണിതീർത്ത പഴയ കൊട്ടാര സമാനമായ കെട്ടിടങ്ങളാണ് പാരീസിന്റെ പ്രധാന സവിശേഷത. നൂറുകണക്കിന് മുറികളും എടുപ്പുകളും കിളിവാതിലുകളുമായി അവ നിരനിരയായി നിൽക്കുന്നു. പഴയകാല കെട്ടിടങ്ങളുടെ സൗന്ദര്യ തികവ് ആസ്വദിച്ചുകൊണ്ട് മുന്നേറവേ അകലെ ഞാൻ കാണാൻ കാത്തിരുന്ന മൗണ്ട് പെർനസ് അങ്ങനെ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്നു. അകലെ നിന്ന് തന്നെ ഞാൻ ആ പടുകൂറ്റൻ കെട്ടിടത്തിന്റെ ചില നിശ്ചല ദൃശ്യങ്ങൾ പകർത്തി. ചില്ലു ഗ്ലാസിൽ പൊതിഞ്ഞ ദൃശ്യവിസ്മയം വാനിൽ തല ഉയർത്തിപ്പിടിച്ചു നിൽപ്പാണ്. പാരീസിൽ ഈഫൽ ടവറിനൊപ്പം തന്നെ നാൾക്കുനാൾ പ്രശസ്തിയിലേക്കുയരുന്ന കെട്ടിടമാണ് മൗണ്ട് പെർനസ്. അറുന്നൂറ്റി തൊണ്ണൂറടി പൊക്കത്തിൽ ശിരസുയർത്തി നിൽക്കുന്ന മൗണ്ട് പെർനസ് അഥവാ പാരീസ് സ്കൈസ്കേപ്പറിനെ ഞാൻ അടിമുടി ക്യാമറയിലൊതുക്കി.
മൗണ്ട് പെർനസിൽ നിന്ന് നോക്കിയാൽ പാരീസ് നഗരം ഒരു വലിയ നെൽപ്പാടം പോലെ തോന്നും. പച്ചക്കതിരണിഞ്ഞു നിൽക്കുന്ന നെൽപ്പാടങ്ങൾക്കിടയിലൂടെ തെളിനീരും വഹിച്ചെത്തുന്ന മഹാനദികൾ, ചെറു കൈവഴികൾ, അവയ്ക്ക് വരമ്പിട്ട് നിൽക്കുന്ന റോഡുകൾ. ഈജിപ്തിലെ പിരമിഡും ഇങ്ങനെയാണ്. ദൂരെ നിന്ന് നോക്കിയാൽ ആരോ മറിച്ചിട്ട ഒരു മൺകൂന. അടുത്തു ചെന്നാലോ ഒരാൾ പൊക്കത്തിലുള്ള ലക്ഷക്കണക്കിന് കല്ലുകൾ കൊണ്ട് പണിതുയർത്തിയ ഒരു മഹാത്ഭുതം. വായിക്കുന്തോറും ബാക്കിയാവുന്ന പുസ്തകം ഇതിഹാസമാകുന്നതുപോലെ എത്ര കണ്ടാലും ചിലത് ഒളിച്ചു വെക്കുന്നത് മഹാത്ഭുതമായി മാറും. ഈജിപ്തിലെ പിരമിഡും പാരീസിലെ മൗണ്ട് പെർണസുമെല്ലാം പേറുന്നത് ഒരേ സത്യം തന്നെയാണ്, അത്ഭുതമെന്ന മഹാസത്യം. പുറംകാഴ്ച ഇത്രയേറെ മനോഹരമാണെങ്കിൽ അകത്തെ കൗതുകങ്ങളും അത്ഭുതങ്ങളും എത്രമാത്രം വിസ്മയകരമായിരിക്കും എന്ന് ഞാൻ വെറുതെ ഊഹിച്ചു നോക്കി. ഗോവണികൾ ഓരോന്നായി കയറി ഞാൻ മൗണ്ട് പെർണസിലേക്ക് നടന്നു. വലിയൊരു ബോർഡിന് താഴെ അമ്പത്താറാമത്തെ നിലയിൽ നിന്നുകൊണ്ട് താഴേക്കുള്ള കാഴ്ചയുടെ ചില ഫോട്ടോകൾ വച്ചിട്ടുണ്ട്. മൗണ്ട് പെർണസ് ഫിഫ്റ്റി സിക്സ്, ഇതാണ് ഈ കെട്ടിടരാജന്റെ എംബ്ലം. അമ്പത്താറ് നിലകളിലായി വിപുലമായി നിൽക്കുന്ന മൗണ്ട് പെർണസ്. മൗണ്ട് പെർണസിന്റെ മറ്റൊരു സവിശേഷത ഇതിനകത്തുപയോഗിക്കുന്ന ലിഫ്റ്റാണ്. അമ്പത്താറ് നിലകളിലെത്താൻ ഇവിടുത്തെ ലിഫ്റ്റിന് മുപ്പത്തഞ്ച് സെക്കൻഡുകൾ മതി. ഒരു നില കടക്കാൻ ഒരു സെക്കൻഡ് വേണ്ട. നമുക്കൂഹിക്കാൻ കഴിയുന്നതിനുമപ്പുറമാണ് ഈ ലിഫ്റ്റിന്റെ പ്രവർത്തന വേഗത. സമയം ഒമ്പത് മുപ്പത്. ഞാൻ ലിഫ്റ്റിനുള്ളിലേക്ക് ക്യാമറയുമായി നടന്നു. അമ്പത്താറാമത്തെ നിലയിലേക്ക് ലിഫ്റ്റ് ഉയരാനുള്ള സിഗ്നൽ തെളിഞ്ഞു. ഡിജിറ്റൽ ക്ലോക്കിൽ സമയം അതിവേഗത്തിൽ ഓടിത്തുടങ്ങി. സമയത്തിന്റെ വേഗത സൂചിപ്പിക്കുന്നതിനായി ക്ലോക്ക് പിടിച്ചിരിക്കുന്ന ഒരു കൈയും ബോർഡിൽ കാണാം. ഇരുപത്തിയെട്ട് സെക്കൻഡ് കഴിഞ്ഞപ്പോഴേക്കും ലിഫ്റ്റ് നാൽപ്പത്തിയേഴാം നില പിന്നിട്ടു. വിൻഡോ ഗ്ലാസിൽ പാരീസ് നഗരം ചെറുതായി ചെറുതായി വരുന്ന കാഴ്ച. മനസ്സിനേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന വാഹനങ്ങളില്ല എന്നാണ് വൈപ്പ്. എന്നാൽ ഇവിടെ ഇതാ മനസ്സിനോളം വേഗത്തിൽ പോകുന്ന ലിഫ്റ്റ്. മുപ്പത്തിരണ്ടാം സെക്കൻഡിൽ ലിഫ്റ്റ് അമ്പത്തിനാലാം നില കഴിഞ്ഞു. മുപ്പത്തഞ്ചാമത്തെ സെക്കൻഡിൽ അറുന്നൂറ്റി തൊണ്ണൂറടി പിന്നിട്ട് ഇരുന്നൂറ്റിപ്പത്ത് മീറ്റർ സഞ്ചരിച്ച് ലിഫ്റ്റ് പാരീസിന്റെ അല്ല ഫ്രാൻസിന്റെ കൊടുമുടിയിലെത്തി.
ലിഫ്റ്റിൻ്റെ അവിശ്വസനീയമായ കാഴ്ചയിൽ നിന്നും ഞാൻ ക്യാമറയുമായി പുറത്തേക്കിറങ്ങി. ഒരുപക്ഷെ ലോകത്തിലേറ്റവുമധികം വേഗത്തിൽ സഞ്ചരിക്കുന്ന ലിഫ്റ്റ് പാരീസിലെ മൗണ്ട് പെർണസിലെ ലിഫ്റ്റായിരിക്കാം. ലിഫ്റ്റിൽ നിന്നും പുറത്തേക്കിറങ്ങിയ എൻ്റെ മുന്നിൽ ഒരു ചിത്രത്തിലെന്ന പോലെ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കയാണ് ഈഫൽ ടവർ. പരിസരമാകെ വലുതും ചെറുതുമായ നൂറുനൂറ് കെട്ടിടങ്ങൾ. ഇടയ്ക്ക് പച്ചപ്പരവതാനി വിരിച്ച പോലെ റോഡുകളും കൃഷിയിടങ്ങളും. ആകാശസവിധത്തിൽ നിന്നുകൊണ്ടുള്ള ഭൂമിയിലെ കാഴ്ച നൽകുന്ന അനുഭൂതി അനിർവചനീയം തന്നെ. സമയം പാഴാക്കാനില്ല. സ്റ്റിൽ ക്യാമറയിലും കുറച്ച് ചിത്രങ്ങളെടുക്കണം. അകലെ ഫ്രാൻസിൻ്റെ അഭിമാനചിഹ്നമായ ഗുസ്റ്റാവ് ഈഫലിൻ്റെ ഈഫൽ ടവർ മാത്രമല്ല, ഫ്രഞ്ച് യുദ്ധങ്ങളുടെ വിജയചിഹ്നമായ ആർക്ക് ഡെ ട്രയംഫും ഫ്രാൻസിൻ്റെ സൈനിക ചരിത്ര മ്യൂസിയമായ ലേ ഇൻവാലിഡേയും പാത്തോൺ പള്ളിയും ഗ്ലാസ് എക്സിബിഷൻ കേന്ദ്രമായ ഗ്രാൻഡ് പാലിസും നോത്രദാമസ് പള്ളിയും ഒക്കെ അകലെ തെളിഞ്ഞു കാണാം. ആയിരം കാതമകലെ അരച്ചാൻ പൊക്കത്തിൽ കുഞ്ഞുറുമ്പ് പോലെ മനുഷ്യർ നടന്നുപോകുന്നു. ബഹുനില കെട്ടിടങ്ങൾക്ക് തീപ്പെട്ടിയുടെ മാത്രം വലുപ്പം. ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്തിൻ്റെ ഒരു രാത്രികാല ചിത്രം ചുവരിൽ പതിച്ചിരിക്കുന്നു. വിളക്കുകാലുകൾ വർണ്ണമഴ പൊഴിക്കുന്ന ആ ചിത്രത്തിലേക്കും പുറത്തെ അതേ കാഴ്ചയിലേക്കും ഞാൻ മാറി മാറി നോക്കി. ഇവിടെ നിന്നുകൊണ്ട് പണ്ടെങ്ങോ പകർത്തിയ പുറം കാഴ്ചകളുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങൾ ധാരാളമായി പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ആ ചിത്രങ്ങൾക്കൊന്നും യാതൊരു കേടുപാടും സംഭവിച്ചിട്ടില്ല. എൻ്റെ സ്റ്റിൽ ക്യാമറ മറ്റൊരാളിൻ്റെ പക്കലേൽപ്പിച്ച് ഞാനും ആ ചിത്രങ്ങളെ പശ്ചാത്തലമാക്കി ഏതാനും ഫോട്ടോകളെടുത്തു.
താഴെ, വളരെ താഴെ നിരത്തിൽ കുഞ്ഞൻ വാഹനങ്ങൾ ഓടിക്കൊണ്ടേയിരിക്കുന്നു. ഇത് മൗണ്ട് പെർനസിൻ്റെ മറ്റൊരു വശത്തെ കാഴ്ചകളാണ്. താഴെ ചരിത്ര സൗധങ്ങളാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. ഓരോന്നായി ഞാൻ നോക്കിക്കണ്ടു. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ചിഹ്നമായ കോൺസർജറി മാത്രമല്ല, Place des Vosges, Saint Chapelle, Place du Tertre, പ്രശസ്ത വിദ്യാകേന്ദ്രമായ സൊർബോൺ യൂണിവേഴ്സിറ്റി, ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിയിൽ കണ്ട പാരീസ് യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം, Luxembourg Garden, Flame of Liberty തുടങ്ങിയവയാണ് ആ കാണുന്നത്. മൗണ്ട് പെർനസിൻ്റെ മുകളിൽ നിന്നും നോക്കുമ്പോൾ നാലു ഭാഗത്തും കാണുന്ന കാഴ്ചകൾ ഏതെല്ലാമാണെന്ന് വ്യക്തമാക്കുന്ന ഒരു മാപ്പ് ഞാനവിടെ കണ്ടു. ഇത് ഒരു റെസ്റ്റോറൻ്റാണ്. അമ്പത്താറാമത്തെ നില കഴിഞ്ഞാൽ വീണ്ടും ഇത്തരത്തിൽ ധാരാളം സ്ഥാപനങ്ങളുണ്ട് മൗണ്ട് പെർനസിൽ. റെസ്റ്റോറൻറ്റിൽ നിന്നും ലഘുഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് തന്നെ വിദൂര കാഴ്ചകൾ കാണാൻ ഇവിടെ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ പണി തുടങ്ങിയ ഈ പടുകൂറ്റൻ കെട്ടിടം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ലോകത്തിനു വേണ്ടി തുറന്നുകൊടുത്തത്. പാരീസിലെ ഫിഫ്റ്റീൻത് അവന്യൂവിലാണ് മൗണ്ട് പെർനസ് നിർമ്മിച്ചിരിക്കുന്നത്. ഒമ്പത് ലക്ഷത്തി അമ്പത്തിരണ്ടായിരം സ്ക്വയർ ഫീറ്റാണ് ഈ ഭീമൻ കെട്ടിടത്തിൻ്റെ ചുറ്റളവ് എന്നറിയുമ്പോഴാണ് മൗണ്ട് പെർനസിൻ്റെ യഥാർത്ഥ വലുപ്പം നമ്മളറിയുന്നത്. ഒമ്പത് ലക്ഷത്തി അമ്പത്തിരണ്ടായിരം സ്ക്വയർ ഫീറ്റ് വലിപ്പം എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. ദുബായിലെ കെട്ടിടങ്ങളുടെ സുൽത്താനായ ബുർജ് ഖലീഫയിലും ഈഫൽ ടവറിലും സ്റ്റാച്യു ഓഫ് ലിബർട്ടിയിലും പിസ ഗോപുരത്തിന് മുകളിലുമെല്ലാം കയറി നിന്ന് ഞാൻ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ട്. പക്ഷേ ഫ്രാൻസിലെ പാരീസിലെ മൗണ്ട് പെർനസിന് മുകളിലേക്ക് വന്ന ലിഫ്റ്റും ഇവിടെ നിന്നുകൊണ്ടുള്ള കാഴ്ചകളും എനിക്ക് നൽകുന്ന സന്തോഷം വളരെ വലുതാണ്. മൗണ്ട് പെർനസിൽ നിന്നുകൊണ്ട് താഴെ മറ്റൊരു ഭാഗത്തെ കാഴ്ചയിലേക്ക് ഞാൻ ക്യാമറ തിരിച്ചു. നൂലുപോലെ പോകുന്ന വഴികൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഫിഫ കപ്പ് നടന്ന സ്റ്റേഡിയമായ സ്റ്റേറ്റ് ദെ ഫ്രാൻസ്, ബിസിനസ് കേന്ദ്രമായ ല ഡിഫൻസ്, ഫ്രാൻസിലെ വിവാദമായ പാർക്ക് ഡെ പാർക്ക്, ഫ്രഞ്ച് ചക്രവർത്തിമാരുടെ പ്രശസ്തങ്ങളായ കൊട്ടാരങ്ങൾ palace of Versailles, Vincennes castle തുടങ്ങിയവയാണ് അകലെയായി കാണുന്നത്.
പാരീസിനെ ആകമാനം ഒന്ന് കാണണമെങ്കിൽ ഒന്നുകിൽ മൗണ്ട് പെർനസിലോ അല്ലെങ്കിൽ ഈഫൽ ടവറിലോ തന്നെ കയറണം. നെപ്പോളിയനും വിക്ടർ യൂഗോയും എമിലി സോളയുമെല്ലാം വരച്ചിട്ട പാരീസ് എന്ന സഞ്ചാരവീഥിയെ മൗണ്ട് പെർനസ് എന്ന ഔന്നത്യത്തിൽ നിന്ന് ഞാൻ നോക്കിക്കാണുകയാണ്. മനോഹരമെന്നോ മനോജ്ഞമെന്നോ പറയുന്നതിനപ്പുറം മഹാത്ഭുതം എന്ന് വിശേഷിപ്പിക്കുന്നതാവും ശരി. ചക്രവാളത്തോളം പരന്നുകിടക്കുന്ന പാരീസ് എന്ന പറുദീസയെ കണ്ണുകൊണ്ടോ കരളുകൊണ്ടോ മുഴുവനായി ഒപ്പിയെടുക്കാമെന്ന് വിചാരിച്ചാൽ അത് അതിമോഹമാണെന്നേ ഞാൻ പറയൂ. ഇത്തരത്തിൽ കലയും കാവ്യവും കർമ്മചൈതന്യവും കൊണ്ട് ലോകത്ത് മഹാപർവ്വതമായി ഉയർന്നു നിൽക്കുന്ന പാരീസ് നഗരത്തിലെ മൗണ്ട് പെർനസ് എന്ന കൊടുമുടിയിലാണ് ഞാൻ നിൽക്കുന്നതെന്ന ചിന്ത എന്നെ വല്ലാതെ ഉത്തേജിതനാക്കി. മൗണ്ട് പെർനസിലെ ആകാശമുറ്റമാണിത്. അമ്പത്തിയാറ് നിലകൾക്ക് മുകളിൽ ഒരു മുറ്റം. ലിഫ്റ്റ് കയറാതെ വേണമെങ്കിലും ഇവിടെ എത്താനാകും. ഹെലികോപ്റ്ററിനിറങ്ങാനുള്ള സൗകര്യവും ഈ ആകാശമുറ്റത്ത് ഒരുക്കിയിട്ടുണ്ട്. അത്യാവശ്യ ഘട്ടങ്ങളിൽ വേഗത്തിലുള്ള രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് മാത്രമല്ല, ഇവിടെ നടക്കുന്ന മീറ്റിങ്ങുകളിൽ പങ്കെടുക്കാൻ വി ഐ പികൾക്ക് വന്നുപോകാനും ഈ ഹെലിപ്പാഡ് സഹായകമാണ്. ബഹുനില കെട്ടിടങ്ങൾ, കൂറ്റൻ ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, പാർക്കിംഗ് ഏരിയ, അഴിയിട്ടതുപോലുള്ള റെയിൽവേ ലൈനുകൾ, ജനനിബിഡമായ നഗരവീഥികൾ എന്നിവയെല്ലാം ഞാൻ എൻ്റെ ക്യാമറയിൽ പകർത്തി. പാരീസ് നഗരത്തെ പകർത്തിയ സന്തോഷത്തോടെ ഞാൻ താഴെയുള്ള ലിഫ്റ്റിനരികിലെത്തി. ആണും പെണ്ണുമായി നിരവധി പേർ ലിഫ്റ്റ് കാത്തു നിൽപ്പാണ്. അപ്പോഴാണ് ലിഫ്റ്റ് കാത്തുള്ള ഈ ബോറടി മാറ്റാനായി നമ്മുടെ ഗൈഡ് ഒരു പാട്ടുപാടാൻ തുടങ്ങിയത്.
Moi je l'ai fait, c'était lorsque j'avais faim. Maintenant, chaque matin, je fais la même prière. Donnez-moi aujourd'hui son amour quotidien. Les arbres ne peuvent pas vivre sans la pluie. Les fleurs ne peuvent pas éclore dans la nuit. Sans eau, les poissons d'or ne respireraient plus. Moi, sans toi, je suis
പാട്ടവസാനിച്ചതും ലിഫ്റ്റ് എത്തിയതും ഒരുമിച്ചായിരുന്നു. എല്ലാവരും ഗൈഡിനെ അഭിനന്ദിക്കുകയും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു.
Oh, beautiful. <laughs> Merci beaucoup. Yes, you made our day.
Thank you very much.
You made our morning for sure. <laughs> Sunil has to make the rest of the day. Yeah. <laughs> Where's the tour guide? <laughs> Always hurry up, hurry up. We're late, we're late.
Thank you.
Mount പെർണസിൻ്റെ താഴേക്ക് ലിഫ്റ്റിലിറങ്ങവേ ഞാൻ ചിന്തിച്ചു, നമ്മുടെ നാട്ടിലെ ലിഫ്റ്റ് ഓപ്പറേറ്റർമാരും ഗൈഡുകളുമൊക്കെ ഇങ്ങനെ മനസ്സു തുറന്ന് പാടിയിരുന്നെങ്കിൽ എത്ര നന്നായേനെ, ലോകം തന്നെ മാറിപ്പോയേനെ. ഇതിനിടയിൽ ലിഫ്റ്റ് ശരവേഗത്തിൽ താഴേക്ക് പായാൻ തുടങ്ങി. ലിഫ്റ്റിലെ സ്ക്രീനിൽ വേഗതയുടെ നിമിഷാർദ്ധങ്ങൾ തെളിഞ്ഞുകൊണ്ടിരുന്നു. മൗണ്ട് പെർണസിൻ്റെ താഴെ എത്തിയിട്ടും എൻ്റെ മനസ്സിലെ കാഴ്ചകൾ വളരെ ഉയരത്തിൽ തന്നെ നിന്നു. ഉയരമുള്ള കാഴ്ചയും ഉയർന്ന ചിന്തയും എപ്പോഴും നല്ലത് തന്നെ. ഉയർന്ന ശിരസ്സോടെ ചിന്തയോടെ ഞാൻ ഒരിക്കൽ കൂടി മൗണ്ട് പെർണസിനെ നോക്കി. ആകാശത്തോളം ഉയർന്ന മൗണ്ട് പെർണസ് എനിക്ക് മുകളിൽ യാത്രാമംഗളങ്ങൾ നേർന്ന് നിൽക്കുന്നു. മൗണ്ട് പെർണസ് കണ്ടിറങ്ങിയപ്പോൾ പാരീസ് നഗരത്തിൻ്റെ ഭൂരിഭാഗവും കണ്ടിറങ്ങിയ ആശ്വാസവും ആനന്ദവുമാണ് എനിക്ക് തോന്നിയത്. എല്ലാവരും തിരികെ ബസ്സിൽ കയറാനുള്ള തിരക്കിലാണ്.
Bye.
Bye bye. Bye bye. Back, will you come back to Paris?
ഇതിനിടയിൽ ബസ്സിലുണ്ടായിരുന്ന ഗൈഡ് സ്റ്റുവൽസ എന്നോട് യാത്ര ചോദിച്ചു.
We have a museum in Paris, which is uh,
വളരെ കുറച്ച് സമയമേ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നുള്ളൂ എങ്കിലും അതത്രയും സന്തോഷത്തിൻ്റെ നിമിഷങ്ങളായിരുന്നു എന്ന് സ്റ്റുവൽസ പറഞ്ഞപ്പോൾ വളരെയേറെ സന്തോഷവും സംതൃപ്തിയുമെല്ലാം ആ ചുളിവ് വീണ മുഖത്ത് മിന്നിമറയുന്നത് എനിക്ക് കാണാമായിരുന്നു.
uh, it is a, an, who was a journalist.
And she made a collection of um, uh, clothes, uh, sari, uh, jewels, and so on, about three thousand pieces, and she offered that to, uh, to the to the museum. I'm going to sh-
ഞങ്ങൾ വിശേഷങ്ങൾ പങ്കുവച്ചു.
the um, Guimet Museum, Guimet Museum, and uh, and in fact, you see this lady, Krishna Ribu, and she was the great niece of Rabin Rabin uh, Branak Tagore.
ഒപ്പം ഇനി പാരീസിലെത്തുമ്പോൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഗിമെ മ്യൂസിയത്തെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരികയും ചെയ്തു. Indian കളക്ഷനുകൾ കൊണ്ട് സമ്പന്നമായ ഗിമെ മ്യൂസിയത്തിന്റെ Indian ബന്ധത്തെക്കുറിച്ച് our വാചാലയായി. ഇനി പാരീസിലെത്തുമ്പോൾ തീർച്ചയായും കാണണമെന്ന് പറഞ്ഞ് അഡ്രസ്സും ഫോൺ നമ്പരും എൻ്റെ കൈപ്പുസ്തകത്തിൽ എഴുതി ചേർക്കാനും ആ സ്ത്രീരത്നം മറന്നില്ല.
You see, there are
ഉയരങ്ങളുടെ നാട്ടിലെ ഉന്നതമായ മനസ്സുള്ള ഉത്തമയായ സ്ത്രീ, എൻ്റെ മനസ്സു പറഞ്ഞു. അവരുടെ പുഞ്ചിരി പൊഴിയുന്ന മുഖത്തോട് യാത്ര പറഞ്ഞ് ഞാൻ മറ്റൊരു കാഴ്ചയിലേക്ക് നടന്നു.